ഹേ മുത്തുമണീസ്, welcome to Eduport. ഞാൻ നിങ്ങളുടെ സ്വന്തം ജെസ്സിന മിസ്. എടാ മക്കളെ, നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ അടിപൊളി കവിത അല്ലേ? ഖുദ് സെ പ്യാർ എന്ന് പറഞ്ഞ കവിത തന്നെ മക്കളെല്ലാവരും പഠിച്ചിട്ടുണ്ടാവും, സെറ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ ഇതിൽ നിന്ന് ഉറപ്പായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ അങ്ങ് തരട്ടേടാ, അങ്ങ് തരട്ടെ. യെസ്, ആ ഒരു കവിതയുടെ ആശയം ഉറപ്പായും ചോദിക്കും അല്ലേ? വരികൾ തരും, അതുമായി ബന്ധപ്പെട്ട വൺ വേർഡ് ക്വസ്റ്റ്യൻ തരും. എന്നിട്ട് എന്ത് ചെയ്യും? ആ വരികളുടെ ആശയം എഴുതാൻ പറയും, അല്ലെങ്കിൽ ആ കവിതയുടെ ആശയം എഴുതാൻ പറയും. അത് ഉറപ്പായിട്ട് ചോദിക്കും. ഇനിയിപ്പോ ഏത് ചോദിച്ചാലും ഒരു കുഴപ്പമില്ല, നമ്മൾ പഠിക്കാൻ പോവാണ്, നമ്മൾ പഠിക്കാൻ പോവാണ്. നോക്കിക്കേടാ. യെസ്, അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക? ഒരു ഹെഡിങ് കൊടുക്കുക, പ്യാർ, സ്നേഹം എന്ന് തന്നെ അങ്ങ് കൊടുത്തോ. അത് സ്നേഹത്തെ കുറിച്ചുള്ള ഒരു ചാപ്റ്റർ അല്ലേടാ. യെസ്, അപ്പൊ നോക്കിക്കേടാ, നോക്കിക്കേ. അപ്പൊ നമ്മൾ ആദ്യം ആശയം എഴുതുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏത് കവിതയുടെ ആശയമാണോ എഴുതുന്നത് ആ കവിതയുടെ പേരും ആ കവിത എഴുതിയ ആളുടെ പേരും നമ്മൾ എന്ത് ചെയ്യണം? യെസ്, ആ ആശയം എഴുതുന്ന സമയത്ത് നമ്മൾ മെൻഷൻ ചെയ്തിരിക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ വരികളുടെ അർത്ഥങ്ങളിലേക്ക് പോകാൻ പാടുള്ളൂ. ഓക്കെ, യെസ്, അപ്പൊ നോക്കിക്കേടാ. ഖുദ് സെ പ്യാർ കവിത ശോഭനാഥ് യാദവ് ജി നെ ലിഖി ഹെ. ഖുദ് സെ പ്യാർ എന്താണ്? യെസ്, ശോഭനാഥ് യാദവ് എഴുതിയിട്ടുള്ള ഒരു അടിപൊളി കവിതയാണ്. കവിത കാ മുഖ്യ ആശയ ഹെ പ്യാർ അല്ലെ? കവിതയുടെ മുഖ്യ ആശയം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്യാറാണ്, സ്നേഹത്തെ കുറിച്ചാ പറയുന്നത്. കവി കഹത്തെ ഹേ കി, കവി പറയാണ് എന്താ? സൂരജ് അപ്നി ഊർജ, സൂര്യൻ തന്റെ ഊർജം, അതുപോലെ പേട് അപ്ന ഫുൾ, മരം അതിന്റെ ഫ്ലവർ, then or Badal അപ്ന പാനി, മേഘം അതിന്റെ വെള്ളം അല്ലെ, ജലം എന്ത് ചെയ്യുന്നുണ്ട്? പ്രധാൻ കർക്കെ, പ്രധാനം ചെയ്തുകൊണ്ട് ദുനിയാമേ ജീവൻ കി ആധാർ ബൻതേ ഹേ അല്ലെ? യെസ്, എന്താണ് ലോകത്തിന് എന്ത് ചെയ്യുന്നുണ്ട്? യെസ്, സൂര്യൻ അതിന്റെ ഊർജവും മരം അതിന്റെ പൂവ്, അതുപോലെ ബാദൽ മേഘം എന്ത് ചെയ്യുന്നുണ്ട്? അത് ജലം കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? യെസ്, ജീവൻ ആധാരമായിട്ട് മാറുന്നുണ്ട്. പിന്നെയോ ഹമേം ഭി ഖുദ് സേ പ്യാർ കർനാ ഹേ ഓർ അപ്നാ പ്യാർ ദൂസറോം കോ ദേനാ ഹേ. അതുപോലെ നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കുകയും നമ്മുടെ സ്നേഹം, അതായത് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും വേണം. ഈസ് പ്രകാർ ഹമേ ദൂസറോം കി മദദ് കർണി ഹേ. പ്രകാരം നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരെ മദദ്, നമ്മൾ ഹെൽപ്പ് ചെയ്യണം, സഹായിക്കുകയും വേണം. പംക്തിയോं के വിശേഷ ഭാഷാ പ്രയോഗം സെ, വരികളുടെ ആ ഒരു വിശേഷമായിട്ടുള്ള എന്താ, യെസ്, ആ ഒരു ഭാഷാ പ്രയോഗങ്ങളിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്? കവിത കി ശോഭ ബഡി ഹെ, ആ കവിതയുടെ ഭംഗി, അതായത് ആ ഭാഷാ പ്രയോഗത്തിലൂടെ എന്താണ് ആ കവിതയുടെ ഭംഗി ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. ജൈസ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഫോർ എക്സാമ്പിൾ എന്ന് പറയുന്നത് ഒരു ഉദാഹരണം പറയാണ്. ഇത്നാ പ്യാർ കരേക്കില്ലേ, കവിതയിലുണ്ടല്ലേ ഇത്നാ പ്യാർ കരേക്ക്, അതായത് വെള്ളം, മേഘം അതിന്റെ ജലത്തെ ഇത്രയും സ്നേഹിക്കുന്നു അല്ലേ, സൂര്യൻ അതിന്റെ ഊർജ്ജത്തെ ഇത്രയും സ്നേഹിക്കുന്നു എന്ന് പറയുന്നില്ലേ? യെസ്, അതെന്ത് ചെയ്യാണ്? ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്രയോഗമാണ്. പിന്നെയോ തേ സക്കു പ്യാർ ദുനിയാ കോ ഭി, എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ആ ലോകത്തിനത് നൽകുന്നു, ലോകത്തിനത് നൽകുന്നു എന്ന് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ടല്ലേ? യെസ്, ഇതാണ് എന്താ ഇതിൽ നല്ല ഭാഷാ പ്രയോഗങ്ങളിലൂടെ ഈ കവിത ശോഭയുള്ളതാക്കി തീർത്തു എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ബി ആദ്യം. അപ്പൊ ഇവയൊക്കെയാണ് എന്താ ആ ഭാഷാ പ്രയോഗങ്ങൾ. പ്രകൃതിക്ക് തര സബ്കോ പ്യാർ ദേനെ കി പ്രേരണ അല്ലെ? അതുപോലെ പ്രകൃതിയെ എന്താണ് എല്ലാവരും സ്നേഹിക്കുക എന്നുള്ള ഒരു പ്രേരണ, ആ ഒരു മെസ്സേജ് എന്ത് ചെയ്യുന്നുണ്ട്? കവിത സേ മിൽത്തി ഹേ, ഈ കവിതയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞടാ, കഴിഞ്ഞ, ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? നിങ്ങൾ വളരെ സിമ്പിൾ ആയിട്ട്, അതായത് എൻ്റെ മക്കൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ സിമ്പിൾ ആയിട്ടാണുള്ളത് എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ഇതങ്ങ് പഠിച്ചേരെ, ഉറപ്പായിട്ടും ചോദിക്കും. അപ്പൊ ടാറ്റാ.